കുറച്ചു മുമ്പ് എല്ലാ മലയാളികളെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രമുഖ മലയാളി ബിസിനസ് സംരംഭങ്ങളുടെ ഉടമയും സിനിമാ പ്രൊഡ്യൂസറായ ഡോക്ടർ റോയ് ജീവനൊടുക്കിയിരിക്കുന്നു. ഇ ഡിയുടെ റെയ്ഡിനെ തുടർന്നാണ് അദ്ദേഹം ഇത്രയും വലിയ കടുങ്കൈ ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിലെ അശോക് നഗറിലുള്ള ഓഫീസിലാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന അദ്ദേഹത്തിന്റെ കമ്പനിയിൽ തുടർച്ചയായിട്ട് വലിയ രീതിയിലുള്ള റെയ്ഡുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യുമെന്നൊരു പേടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു സൽപ്പേരുള്ളൊരു വ്യക്തി ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഒരു വല്ലാത്ത നാണക്കേടായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. അതുമല്ലെങ്കിൽ ഇത്രയും വലിയ പണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഇത്രയും വലിയ കടുങ്കൈ ചെയ്യുമെന്ന് ആരും വിചാരിക്കുന്ന പോലുമില്ല. നല്ല ശതമാനം ആൾക്കാരും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നത്തിലായിരിക്കും പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രശ്നമില്ലാത്ത മനുഷ്യരെന്ന് പറഞ്ഞാൽ ആ പാടെ സെമിത്തേരി കിടക്കുന്നവർ മാത്രമായിരിക്കും. അതല്ലാതെ എല്ലാവർക്കും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൂടാതെ ദുരൂഹതയാണെങ്കിലും ഇതിനകത്ത് ശക്തമായിട്ട് തന്നെ ഉണ്ടെന്നും പല ആൾക്കാരും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനും വേണ്ടിയിട്ട് സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പൊളിറ്റീഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതുമല്ലെങ്കിൽ ആരും സംസാരിക്കാനില്ലെങ്കിൽ പോലും അവിടെ എല്ലാം തന്നെ പണമായിരിക്കും സംസാരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് ആർക്കും തന്നെ അറിയത്തില്ല. വലിയ രീതിയിലുള്ള ഞെട്ടലാണ് മറ്റ് വ്യവസായ പ്രമുഖരും കൂടാതെ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചില സിനിമാ നടന്മാരെല്ലാം തന്നെ. ഏതൊരു ഫയലോ എന്നൊരു കാര്യം എടുത്തോട്ട് വരാൻ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ആരും അറിയാതെ ഇങ്ങനെ കടുങ്കൈ ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. ശബ്ദം കേട്ട് എല്ലാവരും ഓടിയെത്തി അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഒരു ചെറിയ സ്ഥലത്തു നിന്ന് തുടങ്ങി ബാംഗ്ലൂരിലും മറ്റിടങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ പടർന്ന് പന്തലിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെറിയ സമയം കൊണ്ട് തന്നെ ഇത്രയും വലിയ ബിസിനസ് സംരംഭം കെട്ടിപ്പടുത്ത അദ്ദേഹം വലിയ രീതിയിലുള്ള ഇൻസ്പിറേഷൻ ആയിരുന്നു മറ്റ് മലയാളികൾക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ പുറകിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.